തീരദേശ മണ്ണിലും തുവരപ്പരിപ്പ് വിളയിച്ച് ദമ്പതികൾ. മതിലകം പോലീസ് ക്വാർട്ടേഴ്സിനു സമീപം കുഴിക്കണ്ടത്തിൽ നൌഷാദ് ഷംല ദമ്പതികളുടെ പുരയിട കൃഷിയിടത്തിലാണ് തുവരപ്പരിപ്പ് വിളഞ്ഞു നിൽക്കുന്നത്. തീരദേശ മേഖലയിൽ ആദ്യമായാണ് തുവരപ്പരിപ്പ് വിളവ് കാണുന്നതെന്ന് കൃഷി ഓഫീസർ പറഞ്ഞു.
വിത്ത് പാകി മുളപ്പിച്ച തുവരപ്പരിപ്പ് തൈകളിൽ അഞ്ചെണ്ണമാണ് വളർന്നു വലുതായി വിളവ് നൽകിയിരിക്കുന്നത്. അതും വെറും എട്ട് മാസം കൊണ്ട്. ആട്ടിൻ കാഷ്ടവും മൂത്രവുമായിരുന്നു വളം. പുതുമയുള്ള അപൂർവ കാഴ്ചയാണെങ്കിലും സമ്മിശ്ര കൃഷിയുടെ വൈവിധ്യവും ഇവരുടെ വിസ്തൃതമായ കൃഷിയിടത്തിൽ കാണാം. കോളിഫ്ലവർ, കാബേജ്, ചീര, പച്ചമുളക്, തക്കാളി, ചുരക്ക, പടവലം, പീച്ചിങ്ങ, കുമ്പളം തുടങ്ങിയ ഇനങ്ങളെല്ലാം നല്ല നിലയിൽ വളർന്ന് വരുന്നുണ്ട് ഇവിടെ. ആടുകളും കോഴികളും മീനുകളുമുണ്ട്. വർഷങ്ങളായി ഇത് തുടരുന്നു. നൌഷാദിന്റെ പിതാവും ക്ഷീരകർഷകനുമായ അബ്ദുൽ ഖാദർ, മാതാവ് നഫീസയും മതിലകം സ്കൂളിലെ ബാലകർഷക അവാർഡിന് അർഹരായിട്ടുള്ള മക്കൾ മുഹമ്മദ് സുഹൈലും മുഹമ്മദ് ഫയാസും പുരയിട കൃഷിയിലെ സഹായങ്ങളാണ്. പാലക്കാട് അതിർത്തിയിലും തമിഴ്നാട്ടിലുമാണ് തുവരപ്പരിപ്പ് കൃഷി ചെയ്തു വരുന്നത്. എന്നാൽ തീരദേശ മേഖലയിൽ ആദ്യമായാണ് തുവരപ്പരിപ്പ് വിളവ് കാണുന്നതെന്നും മതിലകം അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എൻ വി നന്ദകുമാർ പറഞ്ഞു. കർഷക സംഘം കമ്മിറ്റി അംഗങ്ങളായ പി എച്ച് അമീർ, പി അജിത് കുമാർ തുടങ്ങിയവരും കൃഷിയിടം സന്ദർശിച്ചിരുന്നു. MEDIA TIME, Kodungallur.